Deshabhimani മുഖപ്രസംഗം 2025 ഫെബ്രുവരി 4. കേരളത്തെ വെറുക്കുന്ന കേന്ദ്രമന്ത്രിമാർ നാടിന് അപമാനം. കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യരല്ലെന്ന് മാത്രമല്ല, കേരളത്തിനാകെ അപമാനമാണെന്നും അവർ തന്നെ തെളിയിച്ചിരിക്കുന്നു. കേരളത്തോട് പുച്ഛവും ചാതുർവർണ്യ ആശയത്തോടുള്ള അമിതമായ വിധേയത്വവും പ്രകടിപ്പിക്കുന്ന ഇവർ സംസ്ഥാനത്തിനെതിരെ നിരന്തരം സംസാരിക്കുകയാണ്. സംസ്ഥാനത്തെ പൂർണ്ണമായും തഴഞ്ഞ കേന്ദ്ര ബജറ്റിനെ ന്യായീകരിക്കാൻ തികച്ചും കേരള വിരുദ്ധ പ്രസ്താവനകളാണ് മലയാളി മന്ത്രിമാരിൽ നിന്ന് ഉണ്ടായത്. കേരളത്തെ ഏതു വിധത്തിലും ദ്രോഹിക്കണമെന്ന നിലപാടിലാണ് BJPയും സംഘപരിവാറും. എല്ലാ സംസ്ഥാനങ്ങളെയും തുല്യമായി കാണേണ്ട കേന്ദ്ര സർക്കാരിൻ്റെ ഈ വർഷത്തെ ബജറ്റിൽ കേരളമെന്നൊരു വാക്കുപോലുമില്ല. ഈ നാട് ഇന്ത്യയുടെ ഭാഗമാണോ എന്ന് സംശയം ജനിപ്പിക്കുന്ന സമീപനമാണ് കേന്ദ്രത്തിൻ്റേത്. രാജ്യത്തിനാകെ മാതൃകയായ കേരളം, കേന്ദ്രത്തിൻ്റെ ഭൂരിപക്ഷം റിപ്പോർട്ടുകളിലും ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം. എന്നിട്ടും എന്തുകൊണ്ട് കേരളത്തെ അവഗണിക്കുന്നു എന്നതിന് തെളിവാണ് കേന്ദ്രമന്ത്രിമാരുടെ പ്രതികരണം. അർഹമായ വിഹിതം കിട്ടാൻ പിന്നാക്ക സംസ്ഥാനമാണെന്ന് സ്വയം പ്രഖ്യാപിക്കണമെന്നാണ് മന്ത്രി ജോർജ് കുര്യൻ്റെ പ്രതികരണം. കേരളം നിലവിളിച്ചതുകൊണ്ട് കാര്യമില്ലെന്നും അവഗണിച്ചെന്ന് ചുമ്മാ പുലമ്പിയാൽ പോരെന്നുമാണ് തൃശൂരിൽ നിന്നുള്ള MP കൂടിയായ മന്ത്രി സുരേഷ് ഗോപിയുടെ പ്രതികരണം. കേരളം ആർജിച്ച നേട്ടങ്ങളോട് എത്രമാത്രം വെറുപ്പ് ഇവരുടെ മനസ്സിലുണ്ടെന്നതിൻ്റെ തെളിവാണ് പ്രസ്താവന. രാജ്യത്തെ ജനസംഖ്യയിൽ 2.56% ആളുകൾ അധിവസിക്കുന്ന സംസ്ഥാനത്തിന് അർഹമായ വിഹിതവും പദ്ധതികളും തരാൻ കേന്ദ്രം ബാധ്യസ്ഥമാണ്. നാട് ആർജിച്ച നേട്ടങ്ങൾ നിലനിർത്താനും കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാനും കേന്ദ്ര സർക്കാരിൻ്റെ നേതൃത്വവും സഹായവും അനിവാര്യമാണ്. കേരള ജനത നൽകുന്ന നികുതിപ്പണത്തിൻ്റെ അർഹമായ വിഹിതമാണ് നാം ചോദിക്കുന്നത്. അതിന് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളെപ്പോലെ പിന്നാക്കവും ദരിദ്രവുമായിരിക്കണമെന്ന് ചിന്തിക്കുന്നവരുടെ മനസ്സ് എത്രമാത്രം ദുഷിച്ചതായിരിക്കണം. കേരളത്തിന് അർഹമായത് നേടിയെടുക്കാൻ ഒന്നിച്ചു നിൽക്കേണ്ടവർ അവഹേളനവുമായി വരുന്നതിന് നീതീകരണമില്ല. കേരളത്തോടുള്ള വെറുപ്പ് മാത്രമല്ല, സംസ്ഥാനം പുറന്തള്ളിയ ചാതുർവർണ്യ കാലത്തേക്ക് തിരികെ കൊണ്ടുപോകാൻ വെമ്പൽ കൊള്ളുന്ന മനസ്സിനുടമയാണ് ഇവിടെ നിന്ന് ജയിച്ചുപോയ പാർലമെൻറ്റ് അംഗമെന്നത് മലയാളികൾക്കാകെ നാണക്കേടാണ്. ആദിവാസി ക്ഷേമ മന്ത്രിയായിരിക്കേണ്ടത് ഉന്നതകുലജാതനായിരിക്കണമെന്ന് പറയുന്നത് മാടമ്പി മനോഭാവത്തിൻ്റെ ഭാഗമാണ്. ആദിവാസി ക്ഷേമ വകുപ്പ് ബ്രാഹ്മണനോ നായിഡുവോ ഭരിച്ചാലേ ശരിയാകൂവെന്ന സുരേഷ് ഗോപിയുടെ ജൽപ്പനം അങ്ങേയറ്റം ജുഗുപ്സാവഹവും അശ്ലീലവുമാണ്. പട്ടിക വിഭാഗത്തെ മനുഷ്യരായി പോലും പരിഗണിക്കാത്ത മനുവാദികളുടെ സംസ്കാരമാണ് തൻ്റേതെന്ന് ഒരിക്കൽ കൂടി സുരേഷ് ഗോപി തെളിയിച്ചു. ബ്രാഹ്മണനായി ജനിക്കാത്തതിലുള്ള സങ്കടവും പേറി നടക്കുന്ന ഒരാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞതിൽ അത്ഭുതമില്ല. മലീമസമായ സംഘപരിവാർ ആശയങ്ങളുടെ തീവ്ര പ്രചാരകനായി എന്നും കൂടെയുണ്ടാകുമെന്ന് ഉറപ്പിക്കുകയാണ് അദ്ദേഹം. MP-യും മന്ത്രിയുമൊക്കെ ആക്കിയതിൻ്റെ ഉപകാരസ്മരണയിൽ മതിമറന്നിരിക്കുന്നയാളിൽ നിന്ന് ഇനിയും ഇതിനേക്കാൾ വലിയ അശ്ലീലങ്ങൾ പുറത്തുവരും.
നവോത്ഥാന നായകരുടെയും കമ്മ്യൂണിസ്റ്റുകാരുടെയും നിരന്തര പോരാട്ടത്തിൽ കേരളത്തിൽ നിന്ന് തൂത്തെറിഞ്ഞ ജന്മി നാടുവാഴിത്തവും ചാതുർവർണ്ണ്യ വ്യവസ്ഥയുമെല്ലാം തിരിച്ചു കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന അധമ മനസ്സിൻ്റെ ഉടമയാണ് കേരളത്തിൻ്റെ ജനപ്രതിനിധി എന്നതിൽ നമ്മൾ ലജ്ജിക്കണം. മതരാഷ്ട്രവാദികളുടെ ആശയങ്ങളെ പിന്തുടരുന്ന ആളുടെ ജൽപ്പനങ്ങൾ കേരള ജനത അവജ്ഞയോടെ തള്ളിക്കളയുമെന്നതിൽ തർക്കമില്ല.